ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് ഞാനിന്നൊരു ഡേ ഇൻ our life എടുക്കും കേട്ടോ. കാരണം പ്രതീക്ഷിക്കാതെ ഒരു അവധി ദിവസം മക്കൾക്ക് കിട്ടിയത്. അതായത് നമ്മുടെ നീറ്റിൻ്റെയൊക്കെ പ്രശ്നം കാരണം കുറേ സ്ട്രൈക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്ട്രൈക്ക് വന്നൊരു അവധി ദിവസത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു അവധി ദിവസം ആയതുകൊണ്ടാണ് സത്യം നല്ല ആഴത്തിലുള്ള ഉറക്കത്തിലാണ് കേട്ടോ. സത്യം മാത്രമല്ല, ഞാനും ചങ്കുറും ഒക്കെ ഉറക്കത്തിലാണ്. പുറത്ത് ചെറിയൊരു സൗണ്ട് കേട്ടാണ് ഞങ്ങൾ എണീറ്റ് വന്നത് കേട്ടോ. കുറേ ആൾക്കാരുടെ സംസാരവും ഒരു വണ്ടി കൊണ്ട് നിർത്തുന്നതൊക്കെ. എന്താണെന്ന് ഇറങ്ങി നോക്കിയപ്പോൾ ആദ്യം കണ്ടത് പോസ്റ്റാണ് കേട്ടോ. കുരിശ് പോലെ പോസ്റ്റ് ടിപ്പേരി പിക്കപ്പിൽ പോസ്റ്റ് കൊടുത്ത് വെച്ചിരിക്കുന്നതും പിന്നെ കുറേ ആൾക്കാരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതും ചിന്നമ്മ ചച്ചായ വിളിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള സൗണ്ടുകളാണ് കേട്ടോണ്ടിരുന്നത്. അപ്പോൾ തന്നെ എനിക്ക് കാര്യം ഏകദേശം ഒരു ധാരണയായി. കാരണം ചച്ചാടെ മതിലിൻ്റെ അകത്തൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റ് അപകടാവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. ആ പോസ്റ്റ് മാറ്റാൻ വേണ്ടി ആൾക്കാർ വന്നതെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ ശങ്കുറിനോട് പറഞ്ഞു, ശങ്കുറു ദേ പോസ്റ്റിൻ്റെ എന്തോ സംഭവം നടക്കുന്നു, നീ ഇത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവനെ പെട്ടെന്ന് ഫ്രഷാക്കി റെഡിയാക്കി താഴെ കൊണ്ടുവന്നു. നമ്മുടെ സത്തിനെ ഇതൊക്കെ തന്നെ പറഞ്ഞ് വിളിച്ചുണർത്തിക്കൊണ്ട് വന്നു. അപ്പോൾ ശങ്കുറു ആദ്യം തന്നെ ദോശ കഴിച്ചായിരുന്നു. സത്തിനേക്കാൾ ഫസ്റ്റ് എണീറ്റുകൊണ്ട് ശങ്കുറു ആദ്യം തന്നെ ദോശ കഴിച്ചായിരുന്നു. ദോശ മൊത്തം കഴിച്ചവർക്ക് ഞാൻ ബുൾസൈ അടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ സമ്മാനമായി കിട്ടിയ ബുൾസൈയാണ് ശങ്കുറു കഴിച്ചുകൊണ്ടേയിരിക്കുന്നത് കേട്ടോ. നമ്മുടെ സത്തിനാണെങ്കിൽ ഞാൻ ആദ്യം ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ദോശയുടെ കൂടെ തന്നെ കൊടുത്തു. സത്ത് മൊത്തം കഴിക്കാമെന്നുള്ള വാഗ്ദാനം പാലിക്കുമെന്ന വിശ്വാസത്തിൽ ഞാൻ കൊടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ ബുൾസൈ എടുത്ത് വെച്ചു. അപ്പോൾ ദോശയും സാമ്പാറുമായിരുന്നു. ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു കേട്ടോ. സത്യത്തിൽ ഇന്ന് ദോശയും കടലക്കറിയും ഉണ്ടാക്കി സ്കൂളിൽ കൊടുത്തു വിടാന്ന് വിചാരിച്ചപ്പോഴാണ് അവധിയാന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു അരിയാ സമയമുണ്ടല്ലോ, നമുക്ക് സാമ്പാറാണ് ഉണ്ടാക്കിയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ശങ്കുറു ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനും കഴിച്ചു, സത്തും കഴിച്ചു. അപ്പോൾ തന്നെ എല്ലാവരും വെപ്രാളം പിടിച്ച് കഴിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇവിടെ എന്താ സംഭവിക്കുന്നത്, മറ്റേ പഴയ പോസ്റ്റ് എവിടെ തട്ടിയിടുന്നത്, എങ്ങനെ, അതുകൊണ്ട് പുതിയ പോസ്റ്റ് ഇടുമ്പോൾ എങ്ങനെ കാണാൻ പറ്റും എന്നൊക്കെയുള്ളൊരിതിലായിരുന്നു. അപ്പോഴാണ് അവധിയായതുകൊണ്ട് നേരത്തെ ഇക്കു ട്യൂഷൻ പഠിക്കാൻ വന്നത്. ഇക്കു ട്യൂഷൻ പഠിക്കാൻ വരുമ്പോൾ ഇക്കുവിൻ്റെ കൂടെ തന്നെ കം എന്താ ഇതായിട്ട് വരുന്ന ആളാണ് നമ്മുടെ ഇച്ചു. ഇച്ചുവും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ചങ്ക്രു സത്തു ഇച്ചുവിനൂടെ കളിക്കുന്നു, ഇക്കു ട്യൂഷൻ പഠിക്കുന്നു. അപ്പോൾ ഇക്കു പഠിക്കുന്നതിനിടയ്ക്ക് സിനിമ പോസ്റ്റ് വീണോ പോസ്റ്റ് വീണോ എന്ന് ചോദിക്കുന്നുണ്ട്. അവനില്ല പോസ്റ്റ് വീണിട്ട് വീഴുമ്പോൾ പറയാം എന്ന് പറയുന്നുണ്ടെങ്കിലും അവൻ അതൊന്നും കാര്യമാക്കാതെ കൂടെ കൂടെ എണീറ്റ് വന്ന് നോക്കുന്നുണ്ട്, പോസ്റ്റ് വീണോ പോസ്റ്റ് വീണോ എന്ന്. എന്ത് പോസ്റ്റ് ഏത് പോസ്റ്റ് എന്നറിയാതെ മറ്റൊരുത്തൻ എന്തൊക്കെയോ കളിയിൽ ഏർപ്പെട്ടിരിക്കുക കേട്ടോ. അതിൻ്റെ കൂടെ ആദ്യം രാവിലെ ഇവർ വന്നപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നെങ്കിലും ഇവർ പണി ഏകദേശം തുടങ്ങിയപ്പോൾ തന്നെ നല്ല മഴയായി കേട്ടോ. കണ്ടോ, ഈ മഴയത്ത് മഴ കുറച്ച് തോന്ന ശേഷം വീണ്ടും ആൾ കയറി നിൽക്കുക കേട്ടോ. കണ്ടോ, പോസ്റ്റിൽ കയറി നിൽക്കുക. നമുക്ക് കാണുമ്പോൾ കഷ്ടം തോന്നും. ഈ മഴയത്ത് നമ്മൾ മഴയാന്ന് പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ ഇവരൊക്കെ പോസ്റ്റിൽ കയറി പണിയുന്ന കാണുമ്പോഴേ. മഴ ശകലം ശമിക്കാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്തെങ്കിലും മഴ ശമിക്കുന്ന ലക്ഷണമൊന്നും കണ്ടില്ല. അതുകൊണ്ട് തന്നെ അവരവരുടെ പണി തുടങ്ങി. മറ്റേ പോസ്റ്റിനുള്ള കുഴിയൊക്കെ ആക്കി ഇനി ആ കുഴിയിലേക്ക് പുതിയ പോസ്റ്റ് ഇറക്കി വെക്കുക. പഴയ പോസ്റ്റിന് ലൈനുകളൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്. മാറ്റിയ ശേഷം എന്താ പുതിയ പോസ്റ്റ് നാട്ടും. ഇനി പുതിയ പോസ്റ്റ് നാട്ടി അതിലേക്ക് വയറൊക്കെ കണക്ട് ചെയ്യണം. ഇതിപ്പോൾ നമ്മുടെ പുതിയ പോസ്റ്റ് നാട്ട് നാട്ടുന്ന ആ ഒരു ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചടങ്ങെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതേസമയം മറ്റേ പോസ്റ്റിൽ നിന്ന് ഒരാളൊന്ന് വയറഴിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ?
കണ്ടോ, നമ്മുടെ കുട്ടീസെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട് ആ കാഴ്ച കാണാൻ വേണ്ടി, പുതിയ പോസ്റ്റ് വെക്കുന്ന അത് കാണാൻ വേണ്ടി. പഴയ പോസ്റ്റ് വീഴുന്ന എടുക്കണം എടുക്കണം എന്ന് പറഞ്ഞത് കറക്റ്റ് ആ സമയത്ത് എനിക്ക് എന്തൊക്കെയോ പണികൾ വന്നു കേട്ടോ. കറക്റ്റായിട്ട് എനിക്കത് എടുക്കാൻ പറ്റില്ല. എന്നാലും കിട്ടിയതൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ക്യാപ്ചർ ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇച്ചിയുണ്ട്, സത്തുണ്ട്, ഇക്കുണ്ട്, ചങ്കുറുണ്ട്, ഞാനുണ്ട്. ഞങ്ങൾ അഞ്ച് പേരും കൂടി ഇവിടെ ഇരുന്നിട്ട്, സോറി അഞ്ചാണോ, അല്ല ആ അഞ്ച് പേരൂടെ, എന്നെ കൂടെ കൂട്ടി അഞ്ച് പേര് ഞങ്ങളിരുന്ന് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക കേട്ടോ. ആ പോസ്റ്റ് ഇങ്ങനെ പയ്യെ പയ്യെ പിക്കപ്പ് അതനുസരിച്ച് കൊണ്ടുകൊണ്ടുവന്ന് കൊടുത്തിട്ട് പോസ്റ്റ് ഇങ്ങനെ താത്ത് താത്ത് ഇറക്കും കേട്ടോ. നമ്മുടെ കെ എസ് ഇ ബിയിലെ ചേട്ടന്മാരോട് നമുക്ക് ഈ സമയത്ത് ഒരു thanks പറയാം. ഇത്രയും മഴയത്തും അവർ അവരുടെ ജോലിയാണെങ്കിലും അവർ വന്ന് ചെയ്യുന്നല്ലോ, ഒന്ന് കഷ്ടപ്പെട്ട അവർ അവരുടെ ജോലി നമുക്ക് വേണ്ടി ചെയ്തു തരുന്നേ. നമുക്ക് വേണ്ടി സർവീസ് ചെയ്യുന്ന പല ആൾക്കാരും എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് സർവീസ് ചെയ്യുന്നത്. പല സമയത്ത് നമുക്ക് രാത്രിയൊക്കെ കറണ്ടില്ലെങ്കിൽ ഇവരെന്താ ശരിയാക്കാത്തതെന്ന് പറഞ്ഞ് പലരും ദേഷ്യപ്പെടാറുണ്ടെങ്കിലും അവരവരുടെ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നാണ് ഞാൻ ഞാൻ കരുതുന്നത്. എന്നാൽ കുറച്ച് ശ്രമിക്കാത്ത ആൾക്കാരും ഉണ്ട്. എന്നാൽ ആ ശ്രമിക്കാത്ത ആൾക്കാരോട് ആൾക്കാർ വെച്ച് നമ്മൾ ഈ ശ്രമിക്കുന്ന ആൾക്കാരെ നമ്മൾ ഒന്നും പറയാൻ പാടില്ലല്ലോ, അല്ലേ? അവരെന്ത് കഷ്ടപ്പെടുന്നുണ്ടെന്ന് നോക്കണ്ടോ. അപ്പോൾ പിക്കപ്പിൽ നിന്ന് ആ പോസ്റ്റ് ഇറക്കി പോസ്റ്റ് നാട്ടുക കേട്ടോ. അങ്ങനെ അത് ആ പരിപാടി കണ്ടു കഴിഞ്ഞ് നമ്മുടെ ഈ ഇക്കുവും ഇച്ചുവും ചങ്കുറുവും ഞങ്ങളും എല്ലാം സത്തും എല്ലാം അകത്ത് കയറുന്നുണ്ട്. സത്തും ഇച്ചും കൂടെ ഭയങ്കര കളിയാണ് കേട്ടോ. എന്തൊക്കെയോ കളി, എന്ത് കളിയാണെന്ന് അവർക്ക് തന്നെ അറിയാതെ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ പഠിക്കാനില്ലാത്തപ്പോഴല്ലേ കളിക്കാൻ പറ്റത്തുള്ളൂ എന്ന് വിചാരിക്കും. ഇച്ചു ആണെങ്കിലും വല്ലപ്പോഴും അവർ കളിക്കാൻ കിട്ടാറുള്ളൂ. പിന്നെ അടുത്ത കൊച്ചിനെ കളിക്കാൻ കിട്ടുന്നത് അവർക്ക് അപൂർവമായിട്ടാണ്. അപ്പോൾ ഇക്കു വന്ന് ഇക്കുവിന് പഠിക്കാനുള്ള പഠിക്കുന്നുണ്ട്. ഇക്കു അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ഇക്കു ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ട് ഇക്കു ഇരുന്ന് കള പഠിക്കുന്നുണ്ട്. ഇച്ചു അതിനിടയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ എന്നെ കൊണ്ട് കാണിക്കുന്നുണ്ട്. മാമി മാമി എന്ന് വിളിച്ചെന്തോ കൊണ്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ട് സ ചങ്ക്രുവും ചങ്ക്രുവിനെ കുറേ പഠിക്കാനുണ്ടായിരുന്നു. ചങ്ക്രു അതിന് പഠിക്കുക കേട്ടോ. ഈ സമയം ഞാൻ വീണ്ടും വെളിയിൽ വന്ന് നോക്കിയപ്പം മറ്റേ പോസ്റ്റിന് ചേട്ടൻ ഇറങ്ങി എന്താ ഈ പോസ്റ്റിൽ കയറിയിട്ട് ഈ പോസ്റ്റിൽ ആ വയറുകളൊക്കെ ഘടിപ്പിക്കുകയും അതിൻ്റെ സാധനങ്ങളൊക്കെ ശരിയാക്കുക കേട്ടോ. ഈ പോസ്റ്റിലായിരുന്നു നമ്മുടെ കേബിളിൻ്റെ ലൈൻ വെച്ചിരുന്നത്. അപ്പോൾ ഈ കേബിളിൻ്റെ ലൈൻ അതിന് അഴിച്ചു മാറ്റി ഇങ്ങനെ താന്ന് കിടക്കുക നമ്മുടെ മുറ്റത്തോട്ടിട്ട്. ഇനിയിപ്പോൾ അത് കേബിളുകാർ വന്ന് ശരിയാക്കുന്നുണ്ട്. ഇതേ പഴയ പോസ്റ്റ് ഇളക്കി മാറ്റുക കണ്ടോ, ആ കുലുങ്ങുന്നുണ്ടോ ആ മരത്തിൻ്റെ ഇടയിൽ കൂടെ ആ ചേട്ടൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കുലുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയറ് കെട്ടി ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുക. ഞാൻ നോക്കുന്നുണ്ട് എപ്പോൾ ഇളകി ഇളക്കി വീഴും. പക്ഷേ പക്ഷേ ഇളക്കി വീണ കറക്റ്റ് സമയത്ത് ഞാനത് കണ്ടുമില്ല കേട്ടോ. അങ്ങനെ അവർ രണ്ട് സ്ഥലമായിട്ടൊക്കെ വലിച്ച് സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ പോസ്റ്റൊക്കെ വലിച്ചു വിടുന്ന കണ്ടുകൊണ്ട് നമ്മുടെ ആൾക്കാരിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറ്റേവർ രണ്ടുപേരും താഴെ പോയി, സത്തു ഇച്ചു, അവർക്ക് പഠിക്കാനില്ലാത്തതുകൊണ്ട്. ഏ പോയില്ലായിരുന്നോ? അയ്യോ ഞാൻ പോയി എന്ന് വിചാരിച്ചു കേട്ടോ. ദേ അവർ സത്തു ഇവിടെ ഉണ്ട്, ഇച്ചു ആണെന്ന് തോന്നുന്നു താഴെ പോയത്. ഇതിനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കണ്ടതൊക്കെ മതി, പഠിച്ചിട്ട് ബാക്കി കാണാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കെ എസ് ഇ ബിക്ക് വേണ്ടി എന്താ ഞങ്ങളൊരു ദിവസം മാറ്റി വെച്ചു. ഞങ്ങളുടെ ഡേ ഇൻ our life ഞങ്ങൾ കെ എസ് ഇ ബിയുടെ പണിയും പോസ്റ്റ് നാട്ടിലൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഒരു സ്ട്രൈക്ക് ദിവസം പോയി കേട്ടോ. സാധാരണ സ്ട്രൈക്ക് വരുമ്പോൾ നമ്മൾ സ്കൂളിൽ പോയിട്ട് സ്ട്രൈക്കുകൾ സ്ട്രൈക്കുകളൊക്കെ വിളിച്ചിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വരും. അതായത് നമ്മൾ എന്നും ഒരുങ്ങി പോകുന്ന പോലെ പോയിട്ടൊക്കെയാണ് നമുക്കത് വരുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്കാണെങ്കിൽ രാവിലെ എണീക്ക് ഒരുങ്ങി പോയി ഒന്നും വേണ്ട, രാവിലെ വൈകിട്ട് തന്നെ സ്കൂളിൽ നിന്ന് മെസ്സേജ് വരും സ്ട്രൈക്ക് ആയതുകൊണ്ട് സ്കൂൾ അവധിയാണെന്നല്ലേ. എന്താ അല്ലേ, എന്നാലും ആ ഒരുങ്ങി സ്കൂളിൽ പോയിട്ടൊക്കെ നമ്മൾ ഉച്ചയ്ക്കൊക്കെ അവിടെ ഇറങ്ങിയിട്ടൊക്കെ നമ്മൾ വരുമ്പോൾ നമുക്കതൊരു സന്തോഷം.
ഓരോന്നും ഓരോ സന്തോഷമല്ലേ കോളേജിൽ സ്കൂളിലൊക്കെ അങ്ങനെ പോയിട്ട് വരുമ്പോൾ. അപ്പം നമ്മുടെ ചങ്കുറു വന്ന് ലഞ്ച് കഴിക്കും കേട്ടോ. പഠിത്തവും കഴിഞ്ഞു പോസ്റ്റ് നാട്ടലും കഴിഞ്ഞു അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിക്കുന്ന നമ്മൾ കണ്ടു. സത്തും വന്ന് കഴിച്ചു, ഞാനും കഴിച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിച്ചതിന് ലാസ്റ്റ് ചങ്കുറു കഴിച്ചു. അതാ ലാസ്റ്റ് ചങ്കുറു വന്ന് കഴിച്ചപ്പോൾ ഞാൻ വീഡിയോ എടുത്ത്. അങ്ങനെ കെ എസ് ഇ ബിക്കാർ പണിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോവാ കേട്ടോ. ഇനി അവർക്കൊരു പോസ്റ്റർ നാട്ടാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് അവർ പോവാ. എന്നിട്ട് ഇച്ചു വീണ്ടും ഇച്ചും ഇക്കും പഠിച്ചിട്ട് പോയിട്ട് ഉച്ച കഴിഞ്ഞ് വീണ്ടും കളിക്കാൻ വന്നു. വീണ്ടും കളിയാണ്, കളിയോട് കളിയാണ്. എത്ര കളിച്ചാലും അവർക്ക് മടുക്കത്തില്ല. അപ്പോൾ ശങ്ക്രു സത്തിനെയൊക്കെ ഞാൻ ആ സമയത്ത് കുളിപ്പിച്ചായിരുന്നു ഫുഡൊക്കെ കഴിച്ചിട്ട്. അവരപ്പോൾ അത് അന്നേരം ഇക്കു ഇച്ചു വന്നപ്പോൾ അവരുടെ കളിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒരു സ്ട്രൈക്ക് ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. നിങ്ങളുടെ മക്കൾക്ക് സ്ട്രൈക്കൊക്കെ വരുമ്പോൾ അവധി വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യാറുള്ളത്? അപ്പോൾ എല്ലാവരും thanks for watching.